ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഇതിലെഴുമാദിമ ശക്തി ഇങ്ങ് കാണുന്നിതു സകലം പെറും ആദിബീജമാകും. മതിയതിലാക്കി മറന്നിടാതെ മായ മതിയറുവാൻ മനനം തുടർന്നിടേണം. മായാമറയ്ക്ക് അപ്പുറമുള്ള സ്വയം പ്രകാശമായ അറിവിനെക്കുറിച്ചാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ ഗുരുമൊഴിഞ്ഞത്. ആ അറിവിൽ ആദിമമായ ശക്തി കുടികൊള്ളുന്നു. അറിവ് ശക്തി തന്നെയാണ് എന്ന് നമുക്കറിയാം. അറിവിലുള്ള ആദിശക്തിയിൽ നിന്നാണ് സകലവും ആവിർഭവിക്കുന്നത്. നാം ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും ആ ശക്തിയിൽ നിന്ന് ഉണ്ടായതാണ്. അതിനാൽ ആ ശക്തിയെ ആദിബീജം എന്നാണ് ഗുരു വിശേഷിപ്പിക്കുന്നത്. ദൃശ്യവും അദൃശ്യവുമായ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിരിക്കുന്ന ആദിബീജമാണത്. ബ്രഹ്മം എന്നും വേദമെന്നും അറിവ് എന്നും ശക്തി എന്നും വിശേഷിപ്പിക്കപ്പെടുന്നതെല്ലാം ഈ ആദിബീജമാണ്. അതാണ് നമുക്കുള്ളിലും അദൃശ്യമായി കുടികൊള്ളുന്ന ആത്മപ്രകാശം. ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഒന്നുമല്ല ഞാൻ. പരമമായ ആ ശക്തിവിശേഷം തന്നെയാണ്. എന്നാൽ മതിയിൽ, അതായത് പല പല വിഷയബുദ്ധികളിൽ പെട്ടുഴലുന്ന നമുക്കിത് അറിയാനാകുന്നില്ല. അതിനാൽ ഗുരു പറയുന്നു, നമ്മുടെ മതിയെല്ലാം, വിഷയചിന്തകൾ എല്ലാം അതിലാക്കി നിർത്തണം. ഏതിൽ? ആ ആദിമ ബീജത്തിൽ, ആത്മാവിൽ. ആത്മാവിനോട് മാത്രമേ ആസക്തി പാടുള്ളൂ. ബാഹ്യമായ വികാര വിചാരങ്ങളുടെ വേലിയേറ്റത്തിൽ ആകരുത് നമ്മുടെ ശ്രദ്ധ. നാം നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കേണ്ടത് ഈ ആദിമ ബീജത്തിലാണ്, മൂലബിന്ദുവിലാണ്. ഇതെങ്ങനെ വേണം? മറന്നിടാതെ വേണമെന്ന് ഗുരു പറയുന്നു. പലപ്പോഴും നാം ആത്മവിസ്മൃതിക്ക് ഇരയായി തീരാറുണ്ട്. ആത്മാവ് വേറെ, ഞാൻ വേറെ എന്ന ചിന്ത നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ വിസ്മൃതി സംഭവിക്കുന്നത്. എന്നാൽ നിത്യസ്മരണം, സദാവിസ്മരണം വേണമെന്ന് ഗുരു ഉപദേശിക്കുന്നു. മായാമതി, മായാബുദ്ധി, വിഷയാസക്തി നമ്മിലുണ്ട്. അതിന് അറുതി വന്നേ പറ്റൂ. അതിന് അറുതി വരാത്തിടത്തോളം നാം പലതിനു പിറകെയും സഞ്ചരിക്കും. ഈ സഞ്ചാരമാണ് ജീവിതം എന്ന് നനയ്ക്കും. ഇവിടെ തൃഷ്ണകൾക്ക് അറുതി വരുന്നതിന് മനനം അനിവാര്യമാണ്. ആത്മധ്യാനം മുടങ്ങാതിരിക്കണം. ധ്യാനാവസ്ഥിതമായാൽ നമുക്ക് ഈ സത്യം മനസ്സിലാകും. നാം ഈ കാണുന്ന പ്രപഞ്ചത്തിനെല്ലാം ആധാരമായിരിക്കുന്ന ഏക സത്യവസ്തു ആത്മാവാണ് എന്ന് തിരിച്ചറിയും. അതിലേക്ക് ഉന്മുഖമാകുന്നതിനും സാക്ഷാത്കരിക്കുന്നതിനും വേണ്ടിയുള്ളതാണ് ജീവിതം.